വിഷയത്തിൽ നമുക്ക് അങ്ങനെ ഒരു വിഷയം കൺക്ലൂഡ് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളൊരു വിഷയം പറഞ്ഞു കൊടുത്ത ഒരാൾക്ക് ഞാൻ അംഗീകരിക്കൂല എന്ന് പറഞ്ഞു, പക്ഷെ നമ്മളത് ഹക്കാണെന്ന് മനസ്സിലാക്കിയ കാര്യമാണ്, അത് സത്യമാണെന്ന് മനസ്സിലാക്കിയ വിഷയമാണ്. എന്നിട്ടവൾ അംഗീകരിക്കൂല, ഞങ്ങളെ സ്വീകരിക്കൂല എന്ന് പറഞ്ഞാൽ റബ്ബുനാ യഅലം, അള്ളാഹുവിനറിയാം നമ്മുടെ ഉദ്ദേശമെന്ന്, അള്ളാഹുവിനറിയാം ഹക്ക് എന്താണ് ബാത്തിൽ എന്താണ്, അള്ളാഹുവിനറിയാം ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന്. നിങ്ങൾ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ഞങ്ങൾ അള്ളാഹുലേക്ക് വിടുന്നു, ഇതെവിടെ പറ്റുള്ളൂ. ഇങ്ങനെ ഒരു മറുപടി പ്രവാചകന്മാർ നൽകുന്നത് ദഅവത്ത് ചെയ്യുന്ന ആളുകൾ എത്രത്തോളം ക്ഷമ പാലിക്കേണ്ടവരാണെന്ന് സൂചിപ്പിക്കാനാണ്. അവിടെ വേറൊരു കൗണ്ടർ ആർഗ്യുമെന്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു യുദ്ധത്തിൽ കലാശിക്കും. അവർ പറഞ്ഞു, അവർ നിഷേധിച്ചു, ഇവർ പറഞ്ഞു ഞങ്ങൾ നബിമാരാണ്, അല്ല നിങ്ങൾ ഞങ്ങളെപ്പോലെ സാധാ മനുഷ്യന്മാർ തന്നെയാണ്. ഈ സാധാ മനുഷ്യന്മാരെന്ന പ്രയോഗം ഒരുതരം അഹങ്കാരജന്യമായൊരു വാക്കാണെന്നാണ്. കാരണം ജനങ്ങൾക്ക് അള്ളാഹുവിന്റെ മുർസലീങ്ങൾ അംഗീകരിക്കാൻ ഒരു പ്രയാസം വരുമ്പോ നിങ്ങൾ നമ്മളൊക്കെ കണക്ക് തന്നെയാണ്, അങ്ങനെ ഒരു തോന്നൽ വരുമ്പോ ഒരു ജസ്റ്റിഫിക്കേഷൻ തോന്നും അവർക്ക്, ആ അതൊക്കെ കണക്ക് തന്നെയാണ്, നമ്മൾ നിങ്ങളൊക്കെ ഒരുപോലെയാണല്ലോ. സംഗതിയിൽ ഒരുപോലെ അല്ല, പക്ഷെ ഒരുപോലെയാണെന്ന് പറയുമ്പോൾ അവർക്കൊരു ആശ്വാസം തോന്നുകയാണ്, ഞങ്ങൾക്ക് ഞങ്ങൾ പിടിച്ചു തന്നെയാണ് ശരിയെന്ന് അവർക്ക് തോന്നുകയാണ്. സത്യത്തിൽ അതുകൊണ്ടാണ് നമ്മൾ സൂചിപ്പിച്ചത്, അതുപോലെയുള്ള പദപ്രയോഗം നമ്മൾ ചെയ്യരുത്. ഒരു പക്ഷേ മറ്റെന്തെങ്കിലും ഉദ്ദേശിച്ചുകൊണ്ട് പറയുന്നതാകാം, പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ചോ അംബിയാനെ കുറിച്ചോ നമ്മൾ അങ്ങനെ പറയുമ്പോൾ നബിതങ്ങൾ നബിയല്ലെന്നും നബിതങ്ങൾ മനുഷ്യരല്ല അല്ലെങ്കിൽ മലക്കാണ് ജിന്നാണ് എന്നൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാരോട് അങ്ങനെ പറയാം, ഏത് മനുഷ്യരാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പക്ഷെ ഒരു പച്ചയായ മനുഷ്യൻ മാത്രമാണ്, മറ്റൊന്നുമല്ല എന്നൊക്കെ പറയും. അതിന്റെ ഉള്ളിന്റെ ഉള്ളിലൂടെ അള്ളാഹുവിന്റെ റസൂലിന്റെ മുഅ്ജിസത്തുകൾ അംഗീകരിക്കാതിരിക്കാനോ അള്ളാഹുവിന്റെ റസൂലിന്റെ വലിയ മഹത്വങ്ങളൊന്നും ഞങ്ങൾക്ക് പിടിക്കുന്നില്ലെന്ന് സൂചിപ്പിക്കാനോ ഒക്കെ ഉള്ള പോലെ ഇതിന്റെ ഉള്ളിലൂടെ ചോ വരുന്നുണ്ട് ഇതുപോലെയുള്ള ഡയലോഗുകളൊക്കെ കേൾക്കുമ്പോൾ. അതുകൊണ്ടത് ശ്രദ്ധിക്കണമെന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്. വമാ അലൈനാ ഇല്ലൽ ബലാഗുൽ മുബീൻ, ഞങ്ങൾക്ക് സത്യമായ വിഷയം എത്തിച്ചു തരലല്ലാതെ മറ്റൊന്നും ബാധ്യതയല്ല. ഉലമാഇന്റെയും കർത്തവ്യം അതാണ്, അംബിയാഇന്റെ കർത്തവ്യം അതാ. അൽ ഉലമാ വറസത്തുൽ അംബിയ, മഹാന്മാരായ ദീനിന്റെ പണ്ഡിതന്മാർ ഉലമാ അവർ രചിച്ചു വെക്കുന്ന കിതാബുകൾ, അവർ പറയുന്ന മസ്അലകൾ, അവർ നൽകുന്ന ഇൽമ്, ഇതിന്റെയൊക്കെ ഉദ്ദേശം പറഞ്ഞു കൊടുക്കാനേ പറ്റുള്ളൂ. ജനങ്ങളാരും കയറി പിടിച്ച് ഹൃദയത്തിൽ കയറി മാറ്റാനൊന്നും ആരെ കൊണ്ടും കഴിയില്ല. അത് അള്ളാഹു ചെയ്യുന്ന പണിയാണ്. ഇന്ന അലൈനാ ലൽ ഹുദ വ ഇന്ന ലനാ ലൽ ആഖിറത വൽ ഊല. അവർ പറഞ്ഞു ഞങ്ങൾ നിങ്ങൾക്ക് എത്തിച്ചു തരാനേ പറ്റുള്ളൂ. അടുത്ത ആയത്താണ് നമ്മൾ ഇനി ചർച്ച ചെയ്യുന്നത്. ഞാൻ അവിടെ സൂചിപ്പിച്ചു, ഖാലൂ ഇന്നാ തതയ്യർനാ ബിക്കും. അവരെന്തു പറഞ്ഞു? ഞങ്ങൾ നിങ്ങളിൽ അവലക്ഷണം കാണുന്നു. പെസിമിസം, പെസിമിസ്റ്റുകൾ ഉണ്ടാവും, ഏത് കണ്ടാലും ഇത് ശരിയല്ല, അതൊരു ശുഭലക്ഷണം അല്ല എന്ന് ചിന്തിക്കുന്നവർ.
കഴിഞ്ഞ ക്ലാസ് നിർത്തുമ്പോൾ നമ്മൾ അതാ പറഞ്ഞത്, അതിനെ സംബന്ധിച്ച് ഇൻഷാ അല്ലാഹ് കുറച്ച് പറയാനുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ നിർത്തിവെച്ചിരുന്നത്. ഓർക്കുന്നുണ്ടോ എന്നറിയില്ല. പെരുന്നാളെ കഴിഞ്ഞപ്പോൾ മറന്നോ? ഇല്ലല്ല, ഇൻഷാ അല്ലാഹ്. അൽഹംദുലില്ലാ. അപ്പോ ഖാലൂ ഇന്നാ തതയ്യർനാ ബികും, അവരടുത്ത മറുപടി പറയും. ആദ്യം പറഞ്ഞു നിങ്ങൾ നമ്മളെ പോലത്തെ മനുഷ്യന്മാർ തന്നെയാണ്. ഇനി അടുത്ത മറുപടി ഒന്നുകൂടെ കടുത്ത സ്വഭാവത്തിൽ അവർ പെരുമാറാൻ തുടങ്ങി. ഇന്നാ തതയ്യർനാ ബികും, നിങ്ങളെ കൊണ്ട് ഞങ്ങൾക്ക് എന്തോ ഒരു അവലക്ഷണം തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞങ്ങളുടെ നാട്ടിലുണ്ടായാൽ ഞങ്ങൾക്ക് ഒരു നന്മയും വരില്ലെന്ന് തോന്നുന്നു. ദയവ് ചെയ്ത് നിങ്ങൾ ഇവിടെ നിന്ന് പോണം. നിങ്ങളുണ്ടായാൽ ഇവിടെ മഴ പെയ്യൂല, നിങ്ങളുണ്ടായാൽ ഇവിടെ സമാധാനം ഉണ്ടാവൂല, അതുകൊണ്ട് നിങ്ങൾ ഇവിടെ നിന്ന് പോയേക്കണം ദയവ് ചെയ്ത്. ഇന്നാ തത്വയ്യർനാ ബിക്കും. ജനങ്ങൾ പറഞ്ഞു തത്വയ്യുർ, അവലക്ഷണം കാണുക എന്നർത്ഥം. എന്താണ് അതിന്റെ അർത്ഥം എന്നൊക്കെ ഇൻഷാ അല്ലാഹ് വഴിയെ വിശദീകരിക്കാം. ലഇല്ലം തൻതഹു, ഒന്നുകൂടെ കടുത്ത ഭാഷയിൽ പറയാ, ലഇല്ലം തൻതഹു, നിങ്ങൾ നിങ്ങളുടെ ഈ വർത്തമാനം നിർത്തിയില്ലെങ്കിൽ, സത്യത്തിലേക്കുള്ള നിങ്ങളുടെ ക്ഷമ ക്ഷണം നിങ്ങൾ നിർത്തിയില്ലെങ്കിൽ, ക്ഷണം എന്നാണല്ലോ പറയേണ്ടത് അല്ലേ മലയാളത്തിൽ, ക്ഷണനം എന്നല്ലല്ലോ. ആ ക്ഷണനം എന്ന് പറഞ്ഞാൽ മരണം എന്നാണ് നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളെ ക്ഷണം സ്വീകരിച്ചെത്തി എന്നാ പറയുന്നത്, ക്ഷണനം സ്വീകരിച്ചെന്ന് പറഞ്ഞേക്കരുത്. മലയാളം അറിയണല്ലോ കണ്ടാ ചിരിക്കും. ക്ഷണനം മരണമാണ്, ക്ഷണം അത്രേ പറയാൻ പാടുള്ളൂ. അപ്പോ ഖാലൂ ഇന്നാ തതയ്യർനാ ബികും ലഇല്ലം തൻതഹു, നിങ്ങൾ ഈ സത്യത്തിലേക്കുള്ള ക്ഷണം, ഞങ്ങളെ ക്ഷണിക്കുന്നത്, ഞങ്ങളെ വിളിക്കുന്നത്, ഇത് ഞങ്ങൾക്ക് വേണ്ട. എന്തൊരു കൗമ, ഞങ്ങൾക്കിത് കേൾക്കണ്ട. ലഇല്ലം തൻതഹു, നിങ്ങൾ നിർത്തിവെച്ചില്ലെങ്കിൽ ലനർജുമന്നകും, നിങ്ങളെ ഞങ്ങൾ കല്ലെറിയും. കല്ലെറിയും. എന്നാ ഏറ് സോഷ്യൽ മീഡിയ കൂടെ എറിയുള്ളൂ എന്ന് മാത്രം, ഏറങ്ങനെ വരുള്ളൂ. ഇന്നൊന്നും കല്ലുകൊണ്ടുള്ള ഏറൊന്നുമില്ലല്ലോ. ലനർജുമന്നക്കും, വാക്കുകൊണ്ടോ കമന്റ് കൊണ്ടോ ഒക്കെ എറിയാം. ഇതാണ് ഇപ്പൊ ഇന്നത്തെ ഏറ്. ലനർജുമന്നക്കും, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാ, ഖുർആനിൽ ലനർജുമന്നക്കും എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം തന്നെ ലനഖ്തുലന്നക്കും, നിങ്ങളെ കൊല്ലുമെന്നാണ്. അങ്ങനെയാണ് സത്യമൊക്കെ വിളിച്ചു പറഞ്ഞാൽ സത്യം ഹക്ക്, പിന്നെ സത്യത്തിന്റെ ദഅവത്ത് ചെയ്യുന്ന പ്രബോധകന്മാർ ഒക്കെ അനുഭവിക്കുന്ന ഒരു വിഷയമാണത്. കാലുകൊട്ടും കൈ കൊട്ടും എന്നൊക്കെ പറഞ്ഞ് ഫോൺ വരാൻ തുടങ്ങും. ലനർജുമൻ ലനർജുമന്നക്കും, നിങ്ങളെ കൊല്ലും, അതതിനർത്ഥം. അതിലൊന്നും ദായികൾ പേടിക്കേണ്ട ആവശ്യമില്ല. ലനർജുമന്നക്കും, നിങ്ങളെ ഞങ്ങൾ കല്ലെറിയും എന്ന് പറഞ്ഞാൽ നിങ്ങളെ വധിക്കും. വലയമസ്സന്നകും മിന്നാ അദാബുൻ അലീം, വേദനാജനകമായ ശിക്ഷ ഞങ്ങൾ നിങ്ങൾക്ക് തരും. ജനങ്ങൾ പറയാ, ആരോട്? അള്ളാന്റെ ദൂതന്മാരോട്, അള്ളാഹുവിന്റെ ദീൻ പഠിപ്പിക്കാൻ വന്ന ആളുകളോട് ജനങ്ങൾ പറയാ, നിങ്ങളെ ഞങ്ങൾ കല്ലെറിയും, നിങ്ങളെ കൊല്ലും, പിന്നെ നിങ്ങളെ കൊണ്ട് ഞങ്ങൾക്ക് അവലക്ഷണം തോന്നുന്നു. തത്വയ്യർനാ ബിക്കും, we feel pessimism, അല്ലേ, ഞങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ട്. അംബിയാന്റെ മറുപടി എന്താ? ഖാലൂ ത്വാഇറുക്കും മഅക്കും, അവലക്ഷണം നിങ്ങളുടെ കൂടെയാണുള്ളത്, ഞങ്ങളല്ല. അള്ളാഹുവിന്റെ രക്ഷയോ അള്ളാഹുവിന്റെ നിഅമത്തോ വരാതിരിക്കാനുള്ള കാരണം ഞങ്ങളല്ല, നിങ്ങളുടെ കൂടെയുള്ളതാ. നിങ്ങളാണെന്നല്ല, അങ്ങനെ പറയുമ്പോൾ ദേഷ്യം വരും. നിങ്ങളാണ് ഇവിടെ കുഴപ്പക്കാരനല്ല, നിങ്ങളുടെ ഈ സ്വഭാവമാണ് ഇവിടുത്തെ കുഴപ്പക്കാരൻ, അങ്ങനെ പറയണം. മനുഷ്യന്മാരൊക്കെ നല്ല മനുഷ്യന്മാർ, അവരുടെ സ്വഭാവമായി മോശമാവുന്നത്. നമ്മൾ സ്കൂളിലൊക്കെ കുട്ടികളോട് പറയില്ല അങ്ങനെ, we don't like your attitude, we like you as a person. പക്ഷെ നിങ്ങളുടെ ഈ സ്വഭാവം ശരിയായിട്ടില്ല. കുട്ടിയോട് അങ്ങനെ പറയണം, നിന്നെ എനിക്കിഷ്ടമാണ്, നിന്നോട് എനിക്ക് ബഹുമാനം തോന്നുന്നുണ്ട്, പക്ഷെ നിന്റെ ഈ സ്വഭാവം എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, അത് നീ ചേഞ്ച് ചെയ്യണം, അങ്ങനെ പറയാവുന്ന. ത്വാഇറുക്കും മഅക്കും, ഒരു കുട്ടിയെ പറ്റി മോശക്കാരനാവോ നന്നാവൂല അങ്ങനെയൊന്നും പറയാൻ പാടില്ല. നന്നാ വലിയ മനുഷ്യനായി എന്ന് വരും ചിലപ്പോ. പക്ഷെ അവരിൽ അവരിലുള്ളത് ത്വാഇറുക്കും മഅക്കും, അമ്പിയാന്റെ പ്രയോഗം നോക്കി, നിങ്ങളുടെ അവലക്ഷണം നിങ്ങളുടെ കൂടെയുള്ളൊരു സംഗതിയാ. നിങ്ങൾ കൊണ്ടു നടക്കുന്ന നിങ്ങളുടെ വിശ്വാസം, നിങ്ങൾ അള്ളാഹുവിനെ സംബന്ധിച്ച് വിശ്വസിക്കാത്തത്, നിങ്ങൾ ചെയ്യുന്ന ഷിർക്കും കുഫറും ദുൽമും, ഇതാണ് നിങ്ങളുടെ കൂടെയുള്ള അവലക്ഷണം. എന്തല്ല, ഞങ്ങളല്ല. എന്നാ നിങ്ങളാണെന്ന് പറഞ്ഞോ അവര്? ഇല്ല. എന്താ പറഞ്ഞത്? ത്വാഇറുക്കും മഅക്കും, നിങ്ങളോടൊപ്പം ഒരു സംഗതി ഉണ്ട്, അത് ക്ലിയർ ചെയ്താൽ നിങ്ങൾക്കൊരു കുഴപ്പമില്ല. പക്ഷെ നിങ്ങൾക്ക് ഇപ്പൊ കുഴപ്പം സംഭവിക്കുന്നത് നിങ്ങളുടെ കൂടെയുള്ള ഷിർക്ക് കൊണ്ടോ കുഫർ കൊണ്ടോ ആണ്. നിങ്ങൾ ചെയ്യുന്ന അള്ളാഹുവേതര ആരാധ്യ വസ്തുക്കളോട് നിങ്ങൾ ചെയ്യുന്ന ഇബാദത്ത് കൊണ്ട്, നിങ്ങൾ ചെയ്യുന്ന ദുൽമ കൊണ്ട്, സത്യം തമസ്കരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് പ്രശ്നമുണ്ട്. ഞങ്ങളല്ല ഇതിന് കാരണക്കാർ. അഇൻ ദുഃഖിർത്തും, അഇൻ ദുഃഖിർത്തും, നിങ്ങൾ ഓർമ്മിപ്പിക്കപ്പെടുകയും ചെയ്യപ്പെട്ടില്ലേ? ഞങ്ങളത് പറഞ്ഞുതരാൻ വന്നില്ലേ? ഇത് തെറ്റ്, ഇത് ശരിയെന്ന് പറഞ്ഞെന്നില്ലേ? എന്നിട്ട് നിങ്ങൾ സ്വീകരിക്കുന്നില്ലല്ലോ. ബൽ അൻതും ഖൗമും മുസ്രിഫൂൻ, നിങ്ങൾ ഇസ്രാഫ് ചെയ്യുന്നൊരു സമൂഹം തന്നെ, ധൂർത്ത് ചെയ്യുന്നവരാണ്. അസ്റഫ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ നിയമത്തെ മറികടക്കുന്നതൊക്കെ ഇസ്രാഫാണ്. അള്ളാഹുവിന്റെ നിയമത്തെ മറികടക്കുക. ബൽ അൻതും ഖൗമും മുസ്രിഫൂൻ, നിങ്ങൾ പറഞ്ഞു കേൾക്കാതെ ജീവിക്കുന്ന ഒരു സമൂഹമാണ്. അതാണ് നിങ്ങളുടെ കൂടെയുള്ള അവലക്ഷണം. അത് നിങ്ങൾ ശരിയാക്കിയാൽ അവിടെ പ്രശ്നം തീർന്നു. അപ്പോ അവലക്ഷണം നിങ്ങളാണ് എന്ന് പറഞ്ഞതിന് മറുപടി ഞങ്ങളല്ല നിങ്ങളാണെന്നാണോ? അല്ല, ഞങ്ങളല്ല, നിങ്ങളുടെ കൂടെയുള്ളൊരു സംഗതിയാണ്. നിങ്ങളുടെ വിശ്വാസമാണ്, നിങ്ങളുടെ കർമ്മമാണ്. അത് നിങ്ങൾ ശരിയാക്കണം. ഇതിനാണ് അറബിയിൽ തശാഉം അല്ലെങ്കിൽ തത്വയ്യുർ എന്നൊക്കെ പറയാം. അവലക്ഷണം പറയാം. എന്തെങ്കിലും ഒന്ന് കണ്ടാൽ, ഇപ്പൊ അറബികൾ ജാഹിലിയ കാലം, ഇസ്ലാമിന്റെ ആദ്യകാലങ്ങളിൽ, ഇസ്ലാം വരുന്നതിന്റെ മുമ്പ് ജാഹിലി, പ്രീ islamic പീരീഡ്, ജാഹിലി കാലം എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നാൽപ്പത് വയസ്സാകുന്നതിന്റെ മുമ്പുള്ള കാലം, അതിനാണ് ജാഹിലി പീരീഡ് എന്ന് പറയാം. എവിടേക്കെങ്കിലും അറബികൾക്ക് യാത്ര പോവേണ്ടി വന്നാൽ പക്ഷികളിരിക്കുന്ന ഒരു കൂട്ടിൽ ചെന്നിട്ട് ആ പക്ഷിയെ അങ്ങോട്ട് ഇളക്കി വിടും, ഒന്ന് പാറിപ്പിക്കും. വീട്ടിൽ അതിന്റെ കൂട്ടിൽ അടങ്ങിയിരിക്കുന്ന പക്ഷിയാണെങ്കിൽ അതിനെ ഒന്ന് യുഹയ്യിജൂന, അതിനെ ഒന്ന് എന്ത് ചെയ്യും, ഒന്ന് വിഷമുണ്ടാക്കിയിട്ട് പാറിപ്പിക്കും. അങ്ങനെ ആ പക്ഷി പാറുന്നത് ഇവരുടെ വലതു ഭാഗത്തേക്കാണെങ്കിൽ ആ ഇന്ന് യാത്ര ചെയ്യാൻ പറ്റിയ ദിവസമാണ്.
ഇടതുഭാഗത്തേക്കാണെങ്കിൽ പറയും, ഏ ഇന്ന് തീരെ ഗുണമില്ല, എന്ന് യാത്ര ചെയ്യാൻ പറ്റൂല എന്നിട്ട് പോയിട്ട് എന്ത് ചെയ്യും, ഇന്ന് പറ്റൂല, പോയിട്ട് കടന്നുറങ്ങും, നാളെ നോക്കാന്ന് പറയും. ഇങ്ങനെ പക്ഷികളെ നോക്കിക്കൊണ്ട് ഭാഗ്യമോ നിർഭാഗ്യമോ മനസ്സിലാക്കിയിരുന്ന, വിശ്വസിച്ചു പോന്നിരുന്നൊരു സമ്പ്രദായം എവിടെ ഉണ്ടായിരുന്നു? മക്കക്കാരിലുണ്ടായിരുന്നു, അറേബ്യക്കാരിലുണ്ടായിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ വിശ്വാസത്തെ തിരുത്തുകയാണ് ഉണ്ടായത്. അവർ ആ പക്ഷിയെ വിളിക്കുന്ന പേര് സാനിഹ് എന്നാണ്. സാനിഹ്. അങ്ങനെ അങ്ങനെ ഒരു പക്ഷി പറന്നാൽ അവരങ്ങനെ, ചിലരൊക്കെ അങ്ങനെ പറയും, യാത്ര പോകുന്നിടക്ക് പക്ഷി ക്രോസ് ആയിട്ട് പോയാൽ എന്തോ കുഴപ്പമുണ്ട്, വീട്ടിൽ പോയിക്കോ, ഇന്നത്തെ ടിക്കറ്റ് ടിക്കറ്റ് ക്യാൻസൽ ചെയ്തേക്കണം, നാളെ പോയേക്കാം. സുബ്ഹാനല്ലാഹ്. ഇസ്ലാം ഇതിനെ ബാത്തിലാക്കി കളഞ്ഞു എന്നാ. ഇതിന് ഓപ്പോസിറ്റ് ഉണ്ട് തഫാഉൽ എന്ന് പറയാ. ഇത് തശാഉമാണ് ഇപ്പൊ പറഞ്ഞ്. തഫാഉൽ ഉണ്ട്. തഫാഉൽ എന്ന് പറഞ്ഞാൽ ഓപ്റ്റിമിസം, ശുഭലക്ഷണം. ഒരു ഒരു നമ്മളിങ്ങനെ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങിയാൽ, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുകയാണ്, ഒരു നല്ലൊരു മനുഷ്യനെ കണ്ടു, അൽഹംദുലില്ലാ, ഒരു ഖൈർ. നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയ ഒരു മനുഷ്യൻ നല്ലൊരു വാക്ക് പറഞ്ഞു, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, നിങ്ങളുടെ ഉദ്ദേശം അള്ളാഹ് സാധിപ്പിച്ചു തരട്ടെ. അല്ലെങ്കിൽ നിങ്ങൾ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങുകയാണ്, അള്ളാഹു അത് എളുപ്പാക്കി തരട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ യാത്ര ഖൈറിലാക്കട്ടെ, എന്തെങ്കിലും പറഞ്ഞു, അൽഹംദുലില്ലാ, ആ ഒരു പ്രാർത്ഥന കൊണ്ടൊക്കെ ഒരു പക്ഷേ എൻ്റെ യാത്ര ഖൈറായേക്കും എന്ന ഒരു നന്മയിൽ പ്രതീക്ഷിക്കുക. ഇതിന് കുഴപ്പമില്ല, അതിന് യാതൊരു പ്രശ്നവുമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളത് ഇഷ്ടപ്പെട്ടു, ഇൻഷാ അല്ലാഹ് ഞാൻ അടുത്ത ഭാഗം ചർച്ച ചെയ്യുമ്പോൾ അതാണ് വരിക.